സ്റ്റേർ ചെയ്ത് നോക്കാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അല്ലായിരുന്നു ഇടക്കിടക്ക് അതെ അപ്പൊ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഓൾറെഡി ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആയിരുന്നു അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഓ രണ്ടുപേർക്കും അറിയില്ലായിരുന്നു അതായത് നമ്മൾ ഈ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരെ റിക്വസ്റ്റ് അയക്കുമ്പോ അത് ആക്സെപ്റ്റ് ചെയ്യും ആയിരിക്കണം അല്ല ഷോട്ട് റിക്വസ്റ്റ് വരുന്നത് അപ്പം അങ്ങനെ പിന്നെ ഫേസ്ബുക്ക് മെസ്സേജ് ചെയ്തു പക്ഷെ എനിക്ക് റേഞ്ച് അന്ന് എനിക്ക് ഒട്ടും റേഞ്ചില്ല വീട്ടില് ബി എസ് എൻ എൽ ഒക്കെ ആയിട്ട് അപ്പൊ ഇന്ന് അയച്ചു കഴിഞ്ഞാൽ രണ്ടു മാസം കഴിഞ്ഞിട്ട് എന്റെ റിപ്ലൈ കിട്ടുള്ളൂ പിന്നെ ഞാൻ ഇങ്ങനെ വോൺ ചെയ്തു നമ്പർ ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു പ്രപ്പോസ് ചെയ്യരുത് എനിക്ക് അത് എനിക്കത് പറഞ്ഞു അങ്ങനെ അപ്പൊ പിന്നെ നമ്പർ തന്നു പിന്നെ പുള്ളി എല്ലാ പടം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണുന്ന ആളാണ് ഞാനാണെങ്കി എന്റെ വീട്ടിൽ അങ്ങനെ സിനിമയ്ക്ക് സിനിമക്ക് ഇല്ല അപ്പൊ ഈ സിനിമാ പ്രാന്തമുള്ളത് കൊണ്ട് എനിക്ക് കഥകൾ പറഞ്ഞു തരുന്ന രാഹുൽ ആണ് അല്ലെ പ്രപ്പോസ് ചെയ്യില്ലെന്ന് എനിക്ക് ഒരു ഇത് കോൺഫിഡൻസ് കിട്ടിയതിന് ശേഷമാണ് നമ്പർ കൊടുത്തത് പിന്നെ ഫ്രണ്ട്സ് ആയി ഇഷ്ട ലൈക് ഇതല്ല എന്താണ് പ്രണയം തുടങ്ങിയിട്ടില്ല എന്നിട്ട് പിന്നെ കഥകളു നമ്പർ പിന്നെ കൊടുത്തു ഞാൻ എന്നിട്ട് നമ്പർ തരാം വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു നമ്പർ തരാം പക്ഷെ ഇങ്ങനെ പ്രപ്പോസലൊക്കെ ആണെങ്കിൽ ഞാൻ ബ്ലോക്ക് ചെയ്യും അതും കൂടെ ഞാൻ പറഞ്ഞു എന്നിട്ടാണ് നമ്പർ കൊടുത്തത് എന്നിട്ട് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല അയച്ച മെസ്സേജ് ഇട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ പിന്നെ പിന്നെ ഈ സിനിമാ കഥകൾ അറിയാൻ വേണ്ടി വിളിച്ചു തുടങ്ങി നന്നായിട്ട് കഥ പറയാൻ പറ്റും അതില് എനിക്കും നല്ലത് ചീത്തല്ലേ എത്രയൊക്കെ കേട്ടിട്ടുണ്ടോന്നറിയോ അവന്റെ കഥകൾ തന്നെ ഇഷ്ടം കേട്ടു അല്ല ഇനി ഇപ്പൊ കേൾക്കാൻ ഉള്ളൂ ലൈഫ് ഒരുമിച്ച് നിങ്ങളുടെ ജേണി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഇനി എന്തൊക്കെ കള്ളക്കഥകളും ഉള്ളവരുണ്ടല്ലോ ഇൻസ്റ്റന്റ് ആയിരിക്കും നിങ്ങൾ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തുനിന്ന് കഥ മേക്കിയത് വരിക അല്ലല്ല എന്റെ ഭർത്താവും ഇതുപോലെ തന്നെ ഒരു ഇതുപോലക്ട് ചെയ്തിട്ടുണ്ട് അപ്പം കഥ എഴുതാൻ ഉള്ള ആൾക്കാർ എന്റെ മോക്കും അതേ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് ഇൻസ്റ്റായിട്ടേ പിന്നെന്താ പിന്നെന്താ ചോദിച്ചാ മതി അവിടുന്ന് കഥ ഇങ്ങനെ എന്നിട്ട് അല്ലല്ല രാഹുൽ തോന്നിരുന്നില്ലല്ലോ എന്തായാലും പക്ഷെ എന്ത് പറഞ്ഞ അവസാനം ഫ്ലാറ്റ് പറയും രാഹുൽ കേക്കട്ടെ എന്താണ് ലാസ്റ്റ് പ്ലാറ്റ് ആയത് നേരത്തെ അവൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു കഥ ഉണ്ടാക്കി എത്രയുള്ള അത് എന്ത് കഥയാ ബ്രേക്കപ്പ് ലാസ്റ്റ് ബ്രേക്കപ്പിന്റെ കഥ ഞാൻ വിശ്വസിച്ചു അതിലൊരു 30 40% ഒഫിയർ ബാക്കി 60 ഞാൻ എന്നെ കയ്യിലുണ്ടൊരു കഥ അതല്ല മസാലയിലെ ഫ്ലാറ്റ് അല്ല ഞാൻ വീണു വീണു ഞാൻ വെരിച്ചൊരു പാവം മനുഷ്യൻ അപ്പൊ അതില് പെണ്ണ് എന്നെ ഇട്ടിട്ട് പോയി എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ ആണോ എങ്ങനെ ആണ് കാരണം അമ്മ ഇവന്റെ അമ്മ അത്യാവശ്യം എന്റെ അടുത്ത് കമ്പനിയായിരുന്നു അപ്പൊ പപ്പാമ ഇപ്പഴും ഞാൻ പപ്പാമ്മന്ന് വിളിക്കുക പപ്പാമ്മ നന്ദൂന്നാണ് വിളിക്കുക ഫ്രണ്ട്സ് മൊത്തം നന്ദു നന്ദൂന്നാണ് വിളിക്കാൻ നാട്ടിലും വീട്ടിലും ഒക്കെ ഞാൻ ചിന്നുവാണ് ്രദറുണ്ട് വർഷങ്ങളായിട്ട് അപ്പൊ ഈ ഇടയ്ക്ക് പോലും ഞാൻ ഈ പറഞ്ഞ പോലെ പുള്ളിയുടെ ഫോൺ എന്റെ അടുത്തിട്ടുണ്ടായിരുന്നു എന്തോ കാര്യത്തിന് ഞാനിങ്ങനെ കോൾ ചെയ്യാൻ എന്തിനാ പറഞ്ഞാൽ നോക്കുമ്പോ ഇപ്പഴും ഈ ഫ്ലക്സ് നന്ദു എന്നാണ് ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഒരു കാര്യം പറഞ്ഞാൽ ഏകദേശം ഏകദേശം അതുപോലെ പഠിക്കുന്ന മുതല് ഞങ്ങളുടെ ചെമ്പകശ്ശേരി കേരളത്തിലോട്ട് ഇങ്ങനെ കൂടിക്കൊണ്ട് വന്നോണ്ടിരുന്ന ഒരു സമയമാണ് വിജയ് എന്ന് പറയുന്ന ഒരു ആള് വരികയും ഞാൻ കടുത്ത വിജയ് ആരാധനായിരുന്നു ഞാനന്ന് സിക്സ്ലോ സെവൻത്തിലോ എന്തോ എനിക്ക് എൻ്റെ ഓർമ്മ ചെയ്യണെങ്കിൽ അപ്പൊ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ചേർന്നിട്ട് ഞങ്ങളൊരു ഫാൻസ് അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തു അപ്പം ജംഗ്ഷനിൽ ഏറ്റവും കൂടുതൽ ഫ്ലെക്സ് വഹിക്കുന്നത് ഞങ്ങളാണ് എവിടെ തിരിഞ്ഞാലും വിജയുടെ എല്ലാ സെവൻ എയ്റ്റ് അത്രേ ഉള്ളൂ ഞങ്ങൾ ഈ സ്കൂൾ ബസ്സിനൊക്കെ തരുന്ന ഫീസ് അടിച്ചു മാറ്റിയാണ് ഈ ഫ്ലെക്സ് അടിക്കുന്നതും പരിപാടിയൊക്കെ അങ്ങനെ

സുന്ദരനാണോ കൂടുതൽ സ്മാർട്ട് അല്ലെങ്കിൽ കൂടുതൽ പരസ്പരം നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത് ഇപ്പൊ നിങ്ങളൊരു ആറും ഇന്നേക്ക് ഇപ്പൊ ഏഴ് വർഷമായിട്ടുണ്ടാവുമല്ലോ നിങ്ങളുടെ ആറ് വർഷം സിക്സ് ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നു സിക്സ് ഇയേഴ്സിൽ നിങ്ങൾ പരസ്പരം എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ചെറിയൊരു ടെസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ ചെറിയൊരു റൗണ്ട് ഓക്കെ ഈ റൗണ്ടില് തെറ്റിച്ചിട്ട് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പനിഷ്മെന്റ് ഒക്കെ ഉണ്ടാവും ചെറുതായിട്ട് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഉള്ളൂ പക്ഷെ കറക്റ്റ് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത നല്ല കുറെ ഗിഫ്റ്റ് നമ്മൾ തരുന്നുണ്ടാവും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തല്ലേ അപ്പൊ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഞാൻ ഒരു പിക്ചർ കാണിക്കും ഞാനല്ല നിങ്ങൾ നിങ്ങളൊരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിക്ചർ കാണിച്ചു കൊടുക്കണം എന്നിട്ട് ആ പിക്ചർ കണ്ടിട്ട് അത് അതെന്താന്ന് മറ്റേത് ആക്ടിങ്ങിലൂടെ ചുണ്ടുകൾ അനക്കരുത് ഓക്കെ ആക്ടിംഗിലൂടെ അതെന്താ സംഭവം എന്ന് പറയണം ഓക്കെ ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ ആക്ട് ചെയ്ത് കാണിക്കണം പനിഷ്മെന്റ് നമുക്ക് ഇവിടെ കിടക്കാണ് നിങ്ങളെങ്ങോട്ട് പനിഷ്മെന്റ് ചെയ്യണം പക്ഷേ എന്താ ശ്രീവിദ്യ നല്ലൊരു ആക്ടറാണ് ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു ഇദ്ദേഹം നല്ലൊരു ഡയറക്ടറാണ് പ്രൂവ് ചെയ്തിരിക്കുന്നത് നല്ലൊരു ആക്ടറും കൂടെ ആണോന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് ആദ്യത്തെ സംഭവം ഞാൻ രാഹുലിന് തന്നെ കൊടുക്കാണ് രാഹുൽ ഇത് കാണുക ഒരു രീതിയിലും ഇത് ഞങ്ങളെ ചീറ്റ് ചെയ്യരുത് കാണിച്ചു കൊടുക്കരുത് കേട്ടാ ൊന്നും കൊടുക്കരുത് അഭിനയിച്ച് രാഹുലിന്റെ അഭിനയ വേഗമാണ് ഞങ്ങൾ ഇവിടെ കാണാൻ പോകുന്നത് രാഹുൽ ശ്രമിക്കൂ പിന്നെന്താ നല്ലൊരു ഡയറക്ടർ എത്ര പേരെ കൊണ്ട് അഭിനയിപ്പിക്കാനുള്ള അങ്ങനെ ഒഴുകുന്ന പനിയും ഇതൊരു പഴത്തിന്റെ പേരാണ് ആ ഷേപ്പിൽ നിൽക്കുന്ന നീ ഇങ്ങനെ ഇങ്ങനെ പറയും പെട്ടെന്ന് ആൻസർ ചെയ്യാം രാഹുൽ കറക്റ്റ് ആയിട്ട് തിന്നുന്ന സമൂസയാണോ ആ മനസ്സിലായില്ല മനസ്സിലായിട്ടില്ല തിന്നുന്ന സമൂസ ഇത് കൊറേ സമൂസ അതാ നീ കൊറേ കാണിച്ചു ഓട്ടോ വെച്ചു രാഹുൽ അത്യാവശ്യം കൊഴപ്പില്ലാണ്ട് അത് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഞാൻ കണ്ടു ഞാൻ കണ്ടു മാറ്റി ആണെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഇറക്കി വിടും എന്താ എന്താ നിങ്ങൾ വരുന്നത് ഇനി അടുത്തത് വീണ്ടും ആണല്ലോ ഞാൻ പിടിക്ക രാഹുൽ പറയാ വളരെ ഈസിയാ കഥകളിയാ ആണ്ട് കിടക്കണോ ഈ സ്പൈഡർമാൻ ആണോ അതെ